Oh my God! Oh my God! Oh my God! Sana hindi pumano yung kotse. Oh my God! Oh my God! Oh my God! Oh my God! Sana hindi pumano yung kotse. Oh my God!
Qatar തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടെ തുടക്കമിടുന്നത് മധ്യപൂർവേഷ്യൻ സംഘർഷത്തിന്റെ പുതിയ അധ്യായത്തിനോ? ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സസ് ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ദോഹയിൽ ആക്രമണം നടത്തിയത്. ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസിൽ ഗസ സമാധാന ചർച്ചയ്ക്കെത്തിയ ഹമാസിന്റെ ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മഷാൽ എന്നിവരായിരുന്നു ലക്ഷ്യം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഖാസ ഗാസ വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാനായി എത്തിയ ഇവർ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ആക്രമണത്തിൽ നേതാക്കൾ സുരക്ഷിതരെന്ന് ഹമാസും സ്ഥിരീകരിക്കുന്നു. അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഖത്താറ പ്രവിശ്യയിൽ പത്തിലേറെ ബോംബുകൾ വർഷിച്ചത്. ആക്രമണത്തെ ഭീരുത്വമെന്ന് ഖത്തർ ആക്രമണം ഭീരുത്വമെന്ന് ഖത്തർ പ്രതികരിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനത്തിലൂടെ ഇസ്രായേലിന്റെ ശ്രമം സമാധാന നീക്കങ്ങളെ അട്ടിമറിക്കാനെന്നും ഖത്തർ ആരോപിക്കുന്നു. ആക്രമണം ട്രംപിന്റെ ഒത്താശയിലോ എന്ന സംശയം ഉയരുമ്പോഴും അമേരിക്ക ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇത് തുടക്കം മാത്രം എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. ബി കെ സുഹൈൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് പുതിയ വിവരങ്ങളുമായി ചേരുന്നു. സുഹൈൽ, ഈ ഘട്ടത്തിൽ ഇങ്ങനൊരു അപ്രതീക്ഷിതമായ ആക്രമണത്തിലേക്ക് ഇസ്രായേൽ കടന്നത് എന്തുകൊണ്ടാകാം?
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ സ്വന്തം പൊളിറ്റിക്കൽ ഗെയിമിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ഏതൊക്കെ ഘട്ടത്തിൽ ഇതിനൊരു അവസാനം ഉണ്ടാകുന്നുവോ ആ സമയത്ത് ഒരു ഗെയിം ചേഞ്ചർ എന്ന നിലയിൽ ഈ യുദ്ധത്തെ സങ്കീർണമാക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് നെതന്യാഹു തുടക്കമിടാറുണ്ട്. ഇന്ന് ഇസ്രായേലിനുള്ളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയം എന്ന് പറയുന്നത് നെതന്യാഹുവിൻ്റെ ഹിയറിംഗ് ആണ്. അത് അഴിമതി കേസിൽ അടച്ചിട്ട മുറിയിൽ ഹിയറിംഗ് നടക്കുകയാണ്. ആ ഹിയറിംഗിന് ശേഷം എന്ത് സംഭവിക്കും നെതന്യാഹുവിന് എന്നതടക്കമുള്ള കാര്യങ്ങൾ വലിയ രൂപത്തിൽ ഇസ്രായേലി മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. മുമ്പ് ഇറാനിൽ ആക്രമണം നടത്തിയത് ഇതേ ഘട്ടത്തിലാണ്. അതായത് ആ ഹിയറിങ്ങിന് അഴിമതി കേസിൽ വിചാരണ നീട്ടി നീട്ടിക്കൊണ്ടുപോകണം, വലിയ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഇസ്രായേൽ ഉള്ളത് എന്നെല്ലാം പറയുന്ന ഒരു ഘട്ടത്തിലാണ് അങ്ങനെ കുറച്ചുകൂടി നീട്ടിക്കൊണ്ടുപോകാനായിരുന്നു ഇറാനിൽ ആക്രമണം നടത്തിയത്. പക്ഷേ ഇറാനിൽ ആക്രമണം പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്നു. വലിയ തിരിച്ചടി ഇസ്രായേലിന് കിട്ടി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടി മുന്നോട്ട് പോയപ്പോഴാണ് വീണ്ടും ഈ ഒരു ഹിയറിംഗ് വേണം എന്ന് കോടതി പറയുകയും അങ്ങനെ ഇന്ന് അടച്ചിട്ട മുറിയിൽ ഈ ഒരു ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് വിധിദിനം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ നെതന്യാഹു ഖത്തറിലേക്ക് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. അത് ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് നോക്കാം, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ വാർഷികം വരാനിരിക്കുകയാണ്. രണ്ട് വർഷമായി ഗസയിൽ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷമായി നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൂന്ന് യുദ്ധലക്ഷ്യങ്ങളാണ്. ഒന്ന്, ബന്ദികളെ ജീവനോട് കൂടി തിരിച്ചു കൊണ്ടുവരിക. അതിൽ ഭൂരിഭാഗം ആളുകളും ഇസ്രായേലിന്റെ തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ഹമാസ് ഈ യുദ്ധത്തിലൂടെ അല്ലാതെ സമാധാനത്തിലൂടെ മാത്രം വിട്ടയക്കപ്പെട്ട ബന്ദികൾ മാത്രമാണ് തിരിച്ചെത്തിയിട്ടുള്ളത്. ആ ഒന്നാമത്തെ ലക്ഷ്യം നേടാൻ സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് പല തവണ നെതന്യാഹു പറഞ്ഞത്. അത് ഇത്ര സമയമായിട്ടും നടന്നിട്ടില്ല. മൂന്നാമത്തേത് ഹമാസിന്റെയും അതേപോലെ തന്നെ വേറെ ഏത് തരത്തിലുള്ള സംഘടനകളുടെയും ഭീഷണിയില്ലാതെ ഗസയെ നിലനിർത്തുക എന്നുള്ളതാണ്. അതും സാധ്യമായിട്ടില്ല. അതിൽ രണ്ടാമത്തെ ലക്ഷ്യമായി പറയുന്ന ഹമാസിനെ നിരായുധീകരിക്കുക അല്ലെങ്കിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക്, ആ ലക്ഷ്യം ഞങ്ങൾ പൂർത്തീകരിച്ചു എന്ന് പറയാൻ വേണ്ടിയാണ് ഇല്ല ചില ശ്രമങ്ങളാണ് നെതന്യാഹു നടത്തുന്നത് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഒരു ഭാഗത്ത് ഗസ സിറ്റി പൂർണ്ണമായും നശിപ്പിക്കുകയാണ്. ഗസ സിറ്റിയാണ് ഇസ്രായേലിന്റെ ഹമാസിന്റെ ശക്തി കേന്ദ്രം. അവിടെയാണ് ബന്ദികളെ അതിന് താഴെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. എല്ലാ കേന്ദ്രങ്ങളും അവിടെയാണ് എന്നെല്ലാമാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗസ സിറ്റിയിൽ ഒരു മനുഷ്യൻ അവശേഷിച്ചാൽ അദ്ദേഹം കൊല്ലപ്പെടും. ഇനി ജീവന് കൊതിയുണ്ടെങ്കിൽ എല്ലാവരും ഗസ സിറ്റി വിട്ടു പോയിക്കോളൂ എന്ന് ഭീഷണി മുടക്കിയ ഘട്ടത്തിൽ തന്നെയാണ് ഹമാസിന്റെ പുറമേയുള്ള പുറത്തുള്ള നേതാക്കളെ കൂടി വധിച്ചുകൊണ്ട് ഈ ഒരു ഓപ്പറേഷൻ ഞങ്ങൾ പൂർത്തീകരിച്ചു, ഹമാസിനെ ഞങ്ങൾ ഇല്ലാതെയാക്കി എന്ന് പറയാൻ വേണ്ടിയുള്ള ശ്രമം നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ തവ കുറേ മാസങ്ങളായി ഹമാസിന്റെ മുതിർന്ന നേതാക്കളെല്ലാം ഇസ്രായേൽ വധിച്ചു. അതിൽ ഗസയിൽ വധിച്ച നേതാക്കളുണ്ട്. യഹിയാ സിൻവാറിനെ പോലെ, മുഹമ്മദ് സിൻവാറിനെ പോലെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ ഗസയിൽ കൊലപ്പെടുത്തി. അതേപോലെ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ പ്രധാനപ്പെട്ട പ്രതീകമായിരുന്നു. അബു ഉബൈദയെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേൽ പുറത്ത് നടത്തിയ കുറേയേറെ ആക്രമണങ്ങൾ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നേതാക്കളെ മുഴുവൻ കൊലപ്പെടുത്തി ഇനി അവശേഷിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ്. അതിൽ ഒന്ന് ഖാലിദ് മിഷലാണ്. ഖാലിദ് മിഷൽ നേരത്തെ ഹമാസിന്റെ മുതിർന്ന നേതാവായിരുന്നു, മേധാവിയായിരുന്നു. പല തവണ പല ഘട്ടങ്ങളിലായി ഖാലിദ് മിഷലിനെ കൊലപ്പെടുത്താനുള്ള ഓപ്പറേഷൻസ് മൊസാദ് നടത്തി. പക്ഷെ അതിൽ നിന്നെല്ലാം വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഇന്നും ജീവിക്കുന്ന ഒരു നേതാവാണ് ഖാലിദ് മിഷൽ. രണ്ടാമത്തെ ഒരു നേതാവ് എന്ന് പറയുന്നത് ഖലീൽ അൽ ഹയ്യയാണ്. ഖലീൽ ഹയ്യയാണ് ഇന്ന് പുറത്ത് ഹമാസിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ മുഴുവനും, വെടിനിർത്തൽ ചർച്ചകളിൽ, കരാർ നിർദ്ദേശങ്ങളിൽ, ഇതിലെല്ലാം സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഹമാസിന് പുറത്ത്, ഗസക്ക് പുറത്ത് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന നേതാവ് ഖലീൽ ഹയ്യയാണ്. അദ്ദേഹം ഈജിപ്തിലേക്ക് യാത്ര ചെയ്യാറുണ്ട്, ഇറാനിലേക്ക് യാത്ര ചെയ്യാറുണ്ട്, തുർക്കിയിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. ഈ മേഖലകളിലെല്ലാം നിന്നുകൊണ്ട് ഒരു ഗ്ലോബൽ ലെവലിൽ ഹമാസിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് ഖലീൽ ഹയ്യയാണ്. അപ്പോൾ ഈ രണ്ട് നേതാക്കളെയും കൊലപ്പെടുത്തുക എന്നുള്ളത് തന്നെയായിരിക്കും ഈ ഒരു ആക്രമണത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. പക്ഷേ ആ ലക്ഷ്യം പൂർത്തീകരിച്ചോ എന്നുള്ളത് ഈ രാത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. കാരണം മുമ്പ് മൊസാദിൻ്റെ ആസൂ ആസൂത്രണത്തിൽ നടന്നിട്ടുള്ള എല്ലാ അറ്റാക്കുകളും വളരെ കൃത്യമായി തന്നെ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ മേധാവികളെ ലബനാനിൽ അവർ കൃത്യമായി തന്നെ കൊലപ്പെടുത്താൻ സാധിച്ചു. പേജർ അറ്റാക്കുകൾ പോലെയുള്ള പുതിയ സംവിധാനങ്ങൾ, പുതിയ രീതികൾ അവർ ആവിഷ്കരിച്ചു. മറുഭാഗത്ത് ഇറാനിലാണെങ്കിലും ഇറാന്റെ ഉന്നതരായിട്ടുള്ള സൈനിക കമാൻഡർമാരെ അടക്കം വധിക്കാനും അതേപോലെ തന്നെ ഇസ്മായിൽ ഹനിയെ കൊല്ലാനുമെല്ലാം അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഖത്തറിലേക്ക് വരുമ്പോൾ അത് പാളിയിട്ടുണ്ടെങ്കിൽ ഖത്തറിന് രണ്ട് തിരിച്ചടിയുണ്ട്. ഒന്ന്, ഈ യുദ്ധത്തിന്റെ ഭാഗമായി ജി സി സി രാഷ്ട്രങ്ങളിലേക്ക് കടന്നു വരേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നെതന്യാഹുവിന് വരേണ്ടി വന്നു. രണ്ടാമത്തെ, അത്തരമൊരു സാഹചര്യം, അത്തരമൊരു റിസ്ക് എടുത്തിട്ടും ഈ രണ്ട് നേതാക്കളിൽ ഒരാളെ പോലും കൊലപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് ഇസ്രായേലിൻ്റെ ഇതുവരെ പറഞ്ഞിരുന്ന അവരുടെ അറ്റാക്കിൻ്റെ രീതി, അതേപോലെ തന്നെ ആസൂത്രണം, അവരുടെ എക്സിക്യൂഷൻ, ഇതിലെല്ലാമുള്ള വലിയൊരു പാളിച്ചയായി തന്നെ നമുക്ക് കാണേണ്ടി വരും.
ഇപ്പോൾ ഈ ഖത്തറിൽ ശക്തമായി ഈ പറയുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ചർച്ചകൾ നടക്കുകയായിരുന്നല്ലോ. ആ ഘട്ടം എന്തുകൊണ്ടാകാം ഇസ്രായേൽ ഇത്രയും ഒരു ആക്രമണത്തിന് തിരഞ്ഞെടുത്തത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് ലക്ഷ്യമുണ്ടാകുമ്പോൾ മാത്രമാണ് മധ്യസ്ഥ ചർച്ചകൾക്കും അതേപോലെ തന്നെ ഈ കരാറുകൾക്കുമെല്ലാം നെതന്യാഹുവിന് പ്രാധാന്യമുണ്ടാവുകയുള്ളൂ. വലിയ സമ്മർദ്ദങ്ങളുടെ ഭാഗമായി അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഒരു ഭാഗത്ത്, അതേപോലെ തന്നെ ട്രംപിൻ്റെ തന്നെ സമ്മർദ്ദങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും ഈ ഒരു വെടിനിർത്തൽ ടേബിളിലേക്ക് തന്നെ, ചർച്ചയുടെ ടേബിളിലേക്ക് തന്നെ ഇസ്രായേൽ കടന്നു വരാറുള്ളത്. അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് നെതന്യാഹു ഇപ്പോൾ ഒരിക്കലും കരുതുന്നില്ല. അത് ഏറ്റവും പ്രധാനം, ഇത്തരമൊരു അഴിമതി കേസ് തൻ്റെ തലയുടെ മുകളിൽ വന്നു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം നടക്കാൻ ഇരിക്കുന്നത് രാജ്യം ഇലക്ഷനിലേക്ക് പോവുകയും നെതന്യാഹു ജയിലിലേക്ക് പോവുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത്തരമൊരു ഘട്ടത്തിൽ യുദ്ധം അവസാനിപ്പിക്കാതെ പരമാവധി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകളുണ്ട്, സ്വാഭാവികമായും ഈ ഒരു രാജ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഇനി മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഞങ്ങളില്ല എന്ന് ഖത്തറിന് സ്വാഭാവികമായും പറയേണ്ട പറയേണ്ടി വരും. പല ഘട്ടങ്ങളിലും അത് പറഞ്ഞതുമാണ്. ഇസ്രായേൽ ഖത്തറിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ഖത്തറിനെതിരെയുള്ള ചില മൂവ്മെന്റുകൾ നടത്തുകയും ചെയ്ത ഘട്ടത്തിൽ അത്തരം പ്രസ്താവനകൾ ഖത്തർ നടത്തിയതുമാണ്. അങ്ങനെയാണ് എങ്കിൽ നമുക്കറിയാം, ഖത്തറിലേക്കാണ്, ദോഹയിലേക്കാണ് ഇസ്രായേലിൻ്റെ പല നേതാക്കളും മൊസാദിൻ്റെ മേധാവികൾ വരെ പല തവണ വരികയും താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരിടത്താണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. അത് ചെറിയ കാര്യമല്ല. അപ്പോൾ ആ തരത്തിലുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ തന്നെ ആക്രമിക്കുന്നതിലോട് കൂടി ഒരു സമാധാനവും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നെതന്യാഹു നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്. അതിലപ്പുറമായി ഈയൊരു മധ്യസ്ഥ ശ്രമത്തിൽ നിന്നും ഖത്തറടക്കം പിന്മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി യുദ്ധം ഇനിയും നീളും. ആ ആ ഘട്ടത്തിൽ ഇനിയും നെതന്യാഹുവിന് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ ഒന്നുകൂടി കുറച്ചു കാലം കൂടി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് തന്നെയാകും നെതന്യാഹു ലക്ഷ്യമിടുന്നത്.
ശരി, ദോഹയിൽ നിന്നിപ്പോൾ അബ്ബാസ് മുഹമ്മദും ചേരുന്നു പുതിയ വിവരങ്ങളുമായി. അബ്ബാസ്, ഈ എത്രയിടത്ത് സ്ഫോടനം നടന്നു, എപ്പോഴായിരുന്നു ഇത്, ആൾനാശമുണ്ടായിട്ടുണ്ടോ, എന്താണ് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ?